നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാരാരായിരിക്കും? ഫുട്ബോൾ ലോകം സ്വാഭാവികമായിട്ടും ഇന്ന് ഫിക്സർ നറുക്കെടുപ്പിൻ്റെ സമയമായതുകൊണ്ട് തന്നെ വേൾഡ് കപ്പിൻ്റെ ഒരു ആവേശത്തിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ പ്രഡിക്ഷനും മറ്റുമൊക്കെ നല്ല രൂപത്തിൽ തകൃതിയായിട്ട് നടക്കുമ്പോഴാണ് സാക്ഷാൽ Lionel Messi യോട് ചോദിക്കുന്നത്, അടുത്ത വേൾഡ് കപ്പിൽ കിരീട സാധ്യതയാർക്ക്? അദ്ദേഹം ഫേവറിറ്റുകളായിട്ട് ചില ടീമുകളെ എണ്ണി പറയുന്നുണ്ട്. ഏറ്റവും പുതിയ ഇന്റർവ്യൂ ആണ്, എസ് പി എഫ് സിക്ക് കൊടുത്ത ഇന്റർവ്യൂ ആണ്. അതിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ആരാണ് അടുത്ത World Cup വിജയിക്കാൻ ഫേവറേറ്റ്സ്? അദ്ദേഹത്തിന്റെ മറുപടി, ഒറ്റ ടീമായിട്ട് പറയാൻ പറ്റില്ല, ഒരുപാട് നല്ല ടീമുകളുണ്ട്. Spain, France, England, Brazil and Germany, ഈ ടീമുകളെയാണ് ഞാൻ പറയുക. എല്ലാവർക്കും Argentina യെ തോൽപ്പിക്കണം, എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളാണല്ലോ കഴിഞ്ഞ വേൾഡ് ചാമ്പ്യൻസ്. അപ്പോൾ നിലവിലെ വേൾഡ് ചാമ്പ്യൻസിനെ പരാജയപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം World Cup എന്ന ലക്ഷ്യം കൂടുതൽ ചലഞ്ചിങ് ആവുകയാണ്. പക്ഷേ ഞങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത് ഒട്ടും നിർത്താൻ പോകുന്നില്ല, നോ ഡൗട്ട് എബൌട്ട് that എന്നാണ് Lionel Messi പറയുന്നത്. ഒരു സംശയവും വേണ്ട, Argentina ഇത്തവണയും വേൾഡ് കപ്പിനായിട്ട് സർവം സമർപ്പിച്ച് പോരാടുമെന്ന് അദ്ദേഹം ഉറപ്പ് പറയുന്നു. അതേസമയം World Cup ഫേവറേറ്റുകളായിട്ട് അദ്ദേഹം എണ്ണി പറയുമ്പോൾ Spain, France, England, Brazil and Germany, ഈ ടീമുകളെയാണ് അദ്ദേഹം ഉയർത്തി കാണിക്കുന്നത്. ഏതായാലും ഇത്തവണത്തെ വേൾഡ് കപ്പിലും കിരീടം നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് Argentina യുടെ ലക്ഷ്യം. അത് അദ്ദേഹം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. Argentina യുടെ World Cup സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ മികച്ചൊരു ടീമുണ്ട്. ഈ ടീമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാം സമർപ്പിച്ച് കളിക്കാൻ വേണ്ടി തയ്യാറാകുന്നു. പുതുതായിട്ട് വരുന്ന താരങ്ങളെ മികച്ച രൂപത്തിൽ ടീമിലേക്ക് ഫിറ്റിൻ ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മികച്ച രൂപത്തിൽ പോകുന്ന ടീമാണ് Argentina. Argentina ഈ വേൾഡ് കപ്പിന് കോമ്പീറ്റ് ചെയ്യാൻ അവിടെ ഉണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.